Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariyaskitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ ബുക്കൊക്കെ വായിച്ചിട്ട് ഇതേപോലെ വെക്കല്ലോ അല്ലേ. ബുക്കായാലും അതേപോലെ ഖുറാനായാലും ഒക്കെ നമ്മൾ വായിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വായിച്ച് വെച്ചിട്ടുള്ള പേജ് പെട്ടെന്ന് തന്നെ കണ്ടെടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യുക, ഇതേപോലെ ആ ഒരു പേജിൻ്റെ തുമ്പ് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കൂ അല്ലേ. അങ്ങനെയല്ലേ നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഈ ഒരു തുമ്പ് ഭാഗം മടക്കി കൊടുക്കുന്ന സമയത്ത് ബുക്കൊക്കെ ചീത്തയാവാനൊക്കെ ചാൻസ് ഉണ്ട് മടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അതിനൊന്നും നിൽക്കാതെ നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേജ് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെടുക്കാനായിട്ട് ഇതാ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ ആ ഒരു വായിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേജും അതേപോലെ തന്നെ ഈ ഒരു ചട്ടകവും കൂടിയിട്ട് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ നീളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേജ് വേഗത്തിൽ നമുക്ക് കണ്ടെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ബുക്ക് മടങ്ങി പോവേ അല്ലെങ്കിൽ കീറിപ്പോവേ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ വേഗത്തിൽ തന്നെ നമുക്കിത് കണ്ടെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും മിക്സി ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പം നമുക്ക് ഈ ഒരു മിക്സിൻ്റെ അടപ്പിൻ്റെ ഈ ഒരു വാഷർ പെട്ടെന്ന് തന്നെ ലൂസായി പോകും നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഈ ഒരു വാഷർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്ന സമയത്ത് അതിലെ ആ ഒരു അരയ്ക്കുന്ന വെള്ളമൊക്കെ പുറത്തോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ട്, ടൈറ്റായി നിൽക്കില്ലല്ലോ മുടി. അപ്പോൾ നമ്മൾ ഈ ഒരു അടപ്പ് നല്ല ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണിത്. ഒരു റബ്ബർ ബാൻഡ് ഈ ഒരു വാഷറിൻ്റെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു അടപ്പ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാട്ടോ. ഈ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇടുന്ന സമയത്ത് കുറേ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റബ്ബർ ബാൻഡൊക്കെ അഴുകിയിട്ട് ആകെപ്പാടെ ഒട്ടിപ്പോവും ഈ ഒരു വാഷറിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാട്ടത്. ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് ആ ഒരു ആവശ്യം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു വാഷർ മാറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിലും ഈ ഒരു റബ്ബർ വാഷർ ലൂസായി കഴിഞ്ഞാൽ കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിൻ്റെ വാഷറൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ, അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടിപ്പാണ്.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ഈ ഒരു ജാറ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ബ്ലേഡിൻ്റെ അടിവശം കണ്ടില്ലേ, ഇതേപോലെ ഒരു വഴുവഴുപ്പും ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവും ഈ ഒരു അടിവശം. അപ്പം നമ്മൾ കഴുകി വെക്കുമ്പോൾ വേഗം ഉള്ളിൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കഴുകി വെക്കല്ലേ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ അരച്ച ആ ഒരു അരപ്പും അതേപോലെ മെഴുക്കൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ നമുക്ക് അതൊക്കെ വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ട്. ഇതിനി നമുക്ക് കുറച്ച് സമയം ഇതങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ചെളിയും അതേപോലെ മെഴുക്കും എല്ലാം ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ബ്രഷ് ഉണ്ടാക്കുന്നത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ടൂത്ത് ബ്രഷ് ഉണ്ടാവുമല്ലോ, ഈ ഒരു ടൂത്ത് ബ്രഷ് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് വേഗത്തിൽ തന്നെ പോയി കിട്ടും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു ടൂത്ത് ബ്രഷിൻ്റെ തലഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കത്തി ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു അറ്റഭാഗം ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ പല്ല് തേക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ ഞാനൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പം നല്ലോണം ഒന്ന് ഒട്ടിക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ ക്ലീൻ ആക്കാൻ പോകുന്നത്. അപ്പോൾ വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ബ്രഷ് ഏത് ചെറിയ ഗ്യാപ്പിലൂടെയും ഈ ഒരു ബ്രഷ് നമുക്ക് കടത്തി വിട്ടുകൊടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പം നമ്മൾ കയ്യിൽ ഒഴിവാക്കിയിട്ടുള്ള ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കുക. നമുക്ക് ഇത് മാത്രമല്ല വേറെയും പല ക്ലീനിങ് ടിപ്പുകളുണ്ട് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് കേട്ടോ. നമ്മൾ നമ്മളെ കയ്യെത്താത്ത ചെറിയ ഗ്ലാസ്സുകളൊക്കെ നമ്മൾ തേച്ച് കഴുകുന്ന സമയത്ത് കൈയൊന്നും ഈ ഗ്ലാസിൻ്റെ ഉള്ളിലൊന്നും പോവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് കടത്തി വിട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു ജാറ് ബ്രഷ് വെച്ച് ഉരച്ചപ്പോൾ ഒരുപാടൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഈ ഒരു ബ്രഷ് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ബ്രഷ് തന്നെയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്ക് നമ്മൾ എത്ര തേച്ച് കൊടുത്താലും ഈ ഒരു സീവിൻ്റെ ഉള്ളിൽ ഈ ഒരു ലൈന് കണ്ടില്ലേ, ഈ ഒരു ലൈനിലൊക്കെ ചെളി കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചെളിയൊക്കെ നമുക്ക് കൈകൊണ്ട് തൊടാതെ തന്നെ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് കണ്ടില്ലേ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കൈയെത്താത്ത ചെറിയ ഗ്യാപ്പിലൊക്കെ ഈ ഒരു ബ്രഷ് ഇട്ടിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതേസമയം തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും ഇതേപോലെ ഈ ഒരു അരികു വശത്തൊക്കെ നമുക്ക് കയ്യെത്താത്ത ഭാഗങ്ങളാണല്ലോ, അപ്പം നമുക്ക് അവിടെയൊക്കെ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അതിലുള്ള ആ ഒരു ചളിയും അതേപോലെ എന്തെങ്കിലും തിളച്ച് ചിന്തിയതൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ചാവിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഒറ്റ ചാവിയൊക്കെ ആകുമ്പം കീ ചെയിനൊന്നും ഇല്ലാത്ത ഒരൊറ്റ ചാവി മാത്രമാണെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു ചാവി നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ചാവി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അതേപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ചാവിൻ്റെ ഹോൾ കൂടെ അതേപോലെ ഒരു കെട്ടിട്ട് കൊടുക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഈ ഒരു ചാവി നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഇല്ല, ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ മുകളിലായത് കൊണ്ടിട്ട്. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഹാങ്ങറിൽ ഇതേപോലെ ഒന്ന് കൊളത്തിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കീ ചെയിനൊക്കെ ഇല്ലാത്ത ചാവി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് മാത്രം മതി. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ ചാവി ഒരിക്കലും വീണു പോവേ നഷ്ടപ്പെട്ടു പോവാൻ ചാൻസ് ഇല്ല. ഏതെങ്കിലും ഒരു കുളത്തിൽ ഇതേപോലെ കൊളത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബർ ബാൻഡ് കൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഈ ഒരു ഒരു ചാവി തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചാവി കുറേ കഴിയുമ്പം തുരുമ്പെടുത്ത് തുടങ്ങുമല്ലോ. അപ്പം നമുക്ക് ഈ ഒരു ചാവികൾ തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മൾ ചാവിയൊക്കെ ചാവിയിട്ട് തിരിക്കുന്ന സമയത്ത് ടൈറ്റായി പോവാതിരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഈ ഒരു ചാവിൻ്റെ മുകളിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഇതേപോലെ നമ്മൾ തേക്കുന്ന സമയത്ത് ഒരിക്കലും ചാവി തുരുമ്പെടുത്ത് പോവാനും ചാൻസ് ഇല്ല. എപ്പോഴും നല്ല ഗ്ലേസിങ് ആയിരിക്കും കേട്ടോ ചാവി. അത് മാത്രമല്ല നമ്മൾ ചാവിട്ട് തിരിക്കുന്ന സമയത്ത് ടൈറ്റായി പോവില്ല കേട്ടോ. വേഗം തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്കിത് തിരിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ചാവി ഇട്ടിട്ട് തിരിക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് ചാവി തിരിഞ്ഞ് കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ടൈറ്റായിട്ടുള്ളതൊക്കെ നമുക്ക് വാസ്ലിൻ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ ലൂസായിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ഇന്നർ വെയർ ആട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഇന്നറും അതേപോലെ തന്നെ രണ്ട് മൂന്ന് കോയിനും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൂസ് ഉള്ള ഈ ഒരു ഡ്രസ്സാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു കോയിൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ മുടിക്കിടുന്ന ബണ്ണോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ.
അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലൂസായിട്ടുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് നമുക്ക് ശകലം ഷേപ്പ് ചെയ്ത് കിട്ടാനായിട്ട് പറ്റും. അത് മാത്രമല്ല നല്ലൊരു എന്താ പറയുക ബട്ടൻ്റെ ആകൃതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇതേപോലെ ഇട്ടാലും ഇട്ട് കൊടുക്കുകയും ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ലൂസായിട്ടുള്ള ടോപ്പാണെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു എന്താ പറയുക ഒരു ഡിസൈനായിട്ടോ ഇതിപ്പോൾ ഇങ്ങനെ ആക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഈ ബണ്ണിടുന്ന സമയത്ത് ബണ്ണ് പുറത്തോട്ടേക്ക് കാണാൻ പാടില്ല, ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ചക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചക്കൻ്റെ വിളഞ്ഞൊക്കെ കത്തിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കത്തി പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയ ആണ്. ഈ ഒരു കത്തിത ഈ ഒരു ചൂടത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം കട്ടിയുള്ള പേപ്പറോ അതല്ല എന്നുണ്ടെങ്കിൽ ചകിരിൻ്റെ പീസോ അങ്ങനെയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കത്തി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എത്ര വിളഞ്ഞൊട്ടിയിട്ടുള്ള കത്തിയാണെങ്കിലും അനായാസം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെ കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പം ചക്ക സീസൺ ആണല്ലോ, ചക്കൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ കത്തി ക്ലീൻ ചെയ്യാൻ ഒരുപാട് പ്രയാസമായിരിക്കും. അപ്പോൾ പ്രയാസമൊന്നും ഇല്ലാതെ നല്ല സിമ്പിളായിട്ട് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ നല്ല നല്ല ടിപ്സുകളുമായി ഇനിയും വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.